മലയാള സിനിമയിലെ വലിയ വലിയ ഉന്നത ആൾക്കാരെ കുറിച്ചെല്ലാം മിനു മുനീർ വന്ന് കുറേ ദിവസങ്ങളിലായിട്ട് വലിയ വലിയ ചാനലുകളിലൊക്കെ കൊടുത്തു. പിന്നെ ചെറിയ ചെറിയ ചാനലുകളിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ഇതാരും അത്ര വിശ്വസിക്കുന്നില്ല എന്നുള്ള ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മിനു മുനീറിൻ്റെ ഈ പീഡന പരാതി കംപ്ലീറ്റ് പുള്ളിക്കാരത്തി വിവരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു ടൂറ് പോയ മനോഭാവത്തോടെ പറയും. കൊടൈക്കനാൽ ഊട്ടിയൊക്കെ ടൂറ് പോയപ്പോൾ നമ്മൾ കണ്ട കാര്യങ്ങൾ, നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് പറയുന്ന പോലെയാണ് മിനു മുനീർ പീഡന കഥ പറയുന്നത്. അവിടെ തന്നെ പോയി. പക്ഷെ എന്ന് കരുതി ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, ഞാൻ വിശ്വസിക്കുന്നില്ല മലയാള സിനിമയിലെ എല്ലാവരും പുണ്യാളന്മാരും പുണ്യാളത്തികളുമാണ്, ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇവർ പറയുന്ന പൂർണ്ണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നാൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉണ്ട് താനും, അതുകൊണ്ട് അങ്ങനെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവർ ചുമ്മാ പൈസയ്ക്ക് വേണ്ടി കംപ്ലീറ്റ് ഉണ്ടാക്കി പറയുന്നതെന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷെ കംപ്ലീറ്റ് ഉണ്ടാക്കി പറയുന്നതല്ല, കുറച്ചുണ്ട്, കുറച്ച് ചിലപ്പോൾ അവർ കയ്യിൽ നിന്നിടുന്നുണ്ടായിരിക്കും അവരുടെ ഒരു ശൈലി. പിന്നെ രണ്ടാമത് അവരെ നമുക്കിപ്പം അരുൺകുമാർ ചോദ്യം ചോദിച്ച് അരുൺകുമാറിനെതിരെ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരത്തി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ബാലചന്ദ്ര മേനോൻ്റെ കാര്യം പറയുന്നു. ബാലചന്ദ്ര മേനോനെ പുള്ളിക്കാരത്തി മുറിയിലോട്ട് വിളിച്ചപ്പോൾ അവിടെ മൂന്നാല് സ്ത്രീകൾ കിടക്കുന്നു, വേറെ പുരുഷന്മാരിരിക്കുന്നു, അവരെ കാണുകയാണ് ബാലചന്ദ്ര മേനോൻ ഈ വൃത്തികേടെല്ലാം ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയല്ലോ, മനസ്സിലാക്കി കഴിയുമ്പോൾ എന്ത് സിനിമ നാട്ടിൽ മുഴുവൻ പാട്ടായി, സിനിമാ നടിയാകുക മുഴുവൻ പാട്ടായി, എനിക്ക് തിരിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിന്നെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അത് അത്ര വിശ്വാസമല്ല. നല്ല കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും വലിയ വൃത്തികേട് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ വൃത്തികേട് അവിടെ കണ്ടേ. കാരണം ഒരു മനുഷ്യനല്ല, ഒരു സൈക്കോയാണ് ആ കാണിച്ച ഇവർ പറയുന്ന വെച്ചാണെങ്കിൽ. അപ്പോൾ അവർ അവിടെ നിന്ന് അന്ന് പെട്ടിയെടുത്ത് ഗുഡ് ബൈ പറഞ്ഞ് പോരണം. അതിന് പകരം വീണ്ടും 1 മണിയായപ്പം ബാലചന്ദ്രമേനോൻ മുറിയിലേക്ക് വിളിച്ചപ്പോൾ ഡയറക്ടറല്ലേ വിളിച്ചാൽ പോകണ്ടേന്ന് പറഞ്ഞ് വീണ്ടും പോയി. അവിടെ കഴിഞ്ഞു. അവിടെ ആ ഒരു വിശ്വാസ്യത മിനു മുനീറിൻ്റെ വാക്കുകളിലുള്ള ഒരു വിശ്വാസ്യത അവിടെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ വന്ന് പറയുന്ന അരുൺകുമാറിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
കുമാറിനെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു, അത് കൊടുത്തിരുന്നോ?
അത് കൊടുക്കാനുള്ള പരിപാടി തീർച്ചയായിട്ടും. അങ്ങനെയൊന്നും ഒരു ഇപ്പൊ എന്നോട് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ ചോദിച്ചു, വേറൊരു കുട്ടിയാണെങ്കിൽ ഈ മുട്ട ഇങ്ങനെ തന്നെ ചോദിക്കുകയല്ലേ, ഈ അവരെ അപേക്ഷ അങ്ങനെ പബ്ലിക് ചാനലിൽ ട്രയൽ പാടില്ല മീഡിയയിലെന്ന് പ്രത്യേകിച്ച് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ട്. അപ്പൊ ഈ അരുൺ മൊട്ട ഇങ്ങനെയൊക്കെ കിടന്ന് ചോദിച്ചാൽ ഇച്ചിരി ഓവർ സ്മാർട്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അയാൾക്കെതിരെ നടപടി എടുക്കണം. ഞാൻ അതിന് കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്യും. കാരണം നാളെ വേറൊരു കുട്ടികളോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത്.
അരുൺകുമാറിനോട് നീരസം പ്രകടിപ്പിച്ചിരുന്നോ നേരിട്ട്?
ഞാൻ പറഞ്ഞു നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, നിങ്ങളാരാ അഡ്വക്കേറ്റോ അതോ കോടതി ജഡ്ജോ എന്നൊക്കെ ചോദിക്കാൻ ചോദിച്ചിട്ടുണ്ട്, അവർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ പുള്ളിക്കാരത്തി മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത് അരുൺകുമാറിനോട് കേസ് കൊടുക്കും എന്നുള്ള രീതിയിൽ. പിന്നെ ഇപ്പം അരുൺകുമാർ പേടിച്ചിരിക്കണം. അരുൺകുമാർ എന്തോ ആ തെറ്റ് ചെയ്തെന്ന് എനിക്കറിയില്ല. ശരിക്കും ഒരു വക്കീലന്മാരൊക്കെ ചോദിക്കുന്ന ചോദ്യം അതാരും ചോദിക്കും. നമ്മൾ ഈ കേട്ടിരിക്കുന്ന ചാനലിൽ വന്നിരുന്ന് പറയുമ്പോൾ ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് ചോദ്യം ചോദിക്കാൻ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ജാഫർ ഇടുക്കി കലാഭവൻ മണിയുടെക്ക് കൊണ്ട് കൂട്ടിക്കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഈ കലാഭവൻ മണിക്ക് കാഴ്ചവെച്ചത് ജാഫർ ഇടുക്കിയാണ് എന്നുള്ളത്, അതിലെന്താ?
ആ ആ ആ അത് ഒരു പ്രാവശ്യം വന്നിട്ട് പുള്ളിക്കാരൻ എന്നിട്ട് പറഞ്ഞു, കലാഭവൻ മണി നമുക്ക് അടുത്ത പ്രാവശ്യം സിനിമ പോകുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ പ്രോഗ്രാം എന്തോ ന്യൂയോർക്കിൽ എങ്ങാണ്ട് പ്രോഗ്രാം ഉണ്ട്, അപ്പം ഞാൻ നിന്നെ പരിചയപ്പെടുത്താം. അത് ഇതിനു മുമ്പാണേ, ഈ ലണ്ടനിൽ പോകുന്ന മുമ്പാ,
അത് കാലഘട്ടം ഏതാണ്, വർഷം ഓർമ്മയുണ്ട്?
2008-നും 2012-നും ഇടയ്ക്കാണേ. കറക്റ്റായിട്ട് പറഞ്ഞിട്ട് എല്ലാം ഓർത്തെടുക്കണം. അപ്പോൾ ഞാൻ തന്നെ വണ്ടി ഓടിച്ച്, പുള്ളി ഇപ്പുറത്തിരുന്നു, വണ്ടി ഓടിച്ച് ഞങ്ങൾ പാടിപ്പോയി, മണിച്ചേട്ടൻ്റെ അടുത്ത് പാടിപ്പോയി.
ഉവ്വ്, മനസ്സിലായി.
അവിടെ ചെന്നേക്കും കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജാഫർ അവരുടെ കൂടെ പോയി വെള്ളം അടിക്കായിരുന്നു. എന്നോട് ചോദിച്ചു, നീ അടിക്കുമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഡ്രിങ്ക്സ് അടിച്ചിട്ടില്ല, എനിക്ക് ഡ്രിങ്ക്സും വേണ്ട. എന്നാൽ നീ അവിടെ മാറിയിരുന്നു, എന്നോട് മാറ്റിയിരുത്തി. അപ്പം മണിച്ചേട്ടൻ അവിടെ അന്നേരം ഇല്ല. ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മണിച്ചേട്ടൻ വന്നു. മണിച്ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് അകത്തോട്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിച്ച പോരെ, ആ നമുക്കൊന്ന് കൂടാന്നേ ബാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു,
മിനു മുനീറിൻ്റെ ഒരു മെയിനായിട്ട് ഇപ്പം എല്ലാവരും കളിയാക്കുന്ന ഒരു വാചകം എന്താ, പുള്ളിക്കാരത്തെ ട്രോൾ ചെയ്യുന്ന വാചകം എന്താ വെച്ചാൽ no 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 no, complete പുള്ളിക്കാരത്തി നോ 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 no. അപ്പം തന്നെ പുള്ളിക്കാരത്തി നോ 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 പറയും. പക്ഷേ ആ നോ പറയുന്ന ഒരു അർത്ഥവും ഇല്ലെന്നുള്ളതാണ്. വീണ്ടും പുള്ളിക്കാരത്തി സപ്പോർട്ടായിട്ട് നിൽക്കുന്നതായിട്ടാണ് പിന്നെ നമ്മൾ കാണുന്നത്. ആരുടെയും കൂടെ ആ പുള്ളിക്കാരത്തി പോയിട്ടില്ല, പോയി കിടന്നിട്ടില്ല എന്ന് പറയുമ്പോഴും ഇവരെല്ലാം പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്നുള്ള. പിന്നെ ഇവിടെ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളീ പറയുമ്പോൾ പറയുന്ന കംപ്ലീറ്റ് നുണയാന്ന് ഓർക്കേണ്ടതെന്ന് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇതിൻ്റെ അകത്ത് ജാഫർ ഇടുക്കി വെള്ളം അടിക്കാൻ കൂടുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഒരു സ്ത്രീയോട് അങ്ങനെ ചോദിച്ചല്ലോ എന്ന്. പക്ഷേ അതങ്ങനെയല്ല. സിനിമാ രംഗത്തെ സിനിമാ നടികൾ വെള്ളമടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇഷ്ടംപോലെ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാനുണ്ട്. വെള്ളം അടിക്കും സിനിമാ നടികൾ, വളരെ വലിയ വലിയ താരങ്ങൾ വെള്ളമടിച്ച് കോടതി വരെ എത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. വെള്ളം അടിക്കും, ജൂനിയറായിട്ട് അത് കഴിഞ്ഞ് വന്നവരും അടിക്കും. അപ്പം സ്ത്രീകൾ വെള്ളം അടിക്കുന്ന ഒരു ഇത് തന്നെയാണ് സിനിമാ രംഗത്ത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുറേ നല്ല ആൾക്കാരുണ്ട്, അവരൊന്നും എങ്ങും എത്തുന്നില്ലെന്നുള്ളത് വേറൊരു കാര്യം. നല്ല ആൾക്കാർ, നല്ല ആരുടെയും കൂടെ പോകാത്ത സ്ത്രീകളും അല്ലെ ഒന്നിനും വഴങ്ങാത്ത പുരുഷന്മാരും നല്ലപോലെ അഭിനയിക്കാൻ അറിയാവുന്ന നല്ല പ്രതിഭ മിമിക്രി ആർട്ടിസ്റ്റായിട്ട് വന്നവരും വളരെ അഭിനയ ശേഷിയുള്ളവരും ആയിട്ട് വർഷങ്ങളായിട്ട് നിൽക്കുന്നവരുണ്ട് മലയാള സിനിമയിൽ. എവിടെ എത്തുകയില്ല. അങ്ങനെയുണ്ടൊരു വേറൊരു കാര്യം. അതുകൊണ്ട് മലയാള സിനിമ കംപ്ലീറ്റ് മോശം ആൾക്കാരും എല്ലാവരും മോശം അങ്ങനെയില്ല, മോശം ആൾക്കാരുണ്ട് നിറയെ, അതാണ് കൂടുതലെന്ന് പറയാം. അപ്പം അടുത്ത കേൾക്കാം.
പ്രോഗ്രാമിന് പരിചയപ്പെടേണ്ട വന്നാൽ പ്രോഗ്രാമിന് കൊണ്ടുവന്ന കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം പരിചയപ്പെടുന്നില്ല, പേഴ്സണലായിട്ട് പരിചയപ്പെടുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല പ്ലീസ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി വിട്ടോ എന്ന് പറഞ്ഞു. ആ ശരി എന്നാ. അപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖമൊക്കെ പോയി. എന്നെ പെട്ടെന്ന് ബുള്ളറ്റേൽ പുള്ളി എന്നെ, എനിക്ക് റൂട്ട് അറിയത്തില്ലല്ലോ, ഇങ്ങോട്ടെത്തുമ്പോൾ ജാഫർ കാണിച്ചു തന്നു. ഇങ്ങോട്ടേപ്പോൾ ഇങ്ങനെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കടകടകടാന്ന് ഓടിച്ച് ആ മെയിൻ റോഡിൽ എന്നെ കയറ്റി.
ഇതിൻ്റെ അകത്ത് പറയുന്ന ബുള്ളറ്റേൽ കലാഭവൻ മണി കൊണ്ടുവിട്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു അസ്വാഭാവികത നമുക്ക് തോന്നും. കാരണം സഹകരിക്കാവോ എന്ന് ചോദിച്ചു കലാഭവൻ മണി, അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ജാഫർ ഇടുക്കിയാണ് കൊണ്ടുപോയത്. അപ്പോൾ തിരിച്ച് കലാഭവൻ മണി തന്നെ ബുള്ളറ്റേൽ കൊണ്ടുവിട്ടു എന്ന് പറയുന്നു. അത് നമുക്ക് അത്ര അങ്ങോട്ട് കേൾക്കുമ്പോൾ ഒരു ദഹിക്കുകയില്ല, നടന്നാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അടുത്ത കേൾക്കാം.
ഞാൻ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ശുദ്ധരിൽ ശുദ്ധൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് എന്നെ ഡയറക്ടർ എടുത്തത്. ഞാൻ അവിടെ പോയി 3 ദിവസം അഭിനയിക്കുകയും ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് മണിച്ചേട്ടൻ പറഞ്ഞു മിനുവിനെ വേണ്ട, പറഞ്ഞു വിടാൻ പറഞ്ഞു.
ശുദ്ധരി ശുദ്ധൻ എന്ന് പറയുന്ന സിനിമ ഉള്ളത് തന്നെയാണ് കേട്ടോ. എനിക്ക് പരിചയമുള്ള ഒരാൾ, ഒരു കുട്ടി, ഒരു ബാലതാരം അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഫിലിമിനെ പറ്റി ഓർത്തിരിപ്പുണ്ട്. അതിൽ ഇന്ദ്രൻസ്, നമ്മുടെ മലയാള സിനിമയിലെ ഇന്ദ്രൻസ് ആദ്യമായിട്ട് ഈ കോമഡിയൊന്നും അല്ലാതെ നായകനാകുന്ന ഒരു സിനിമയാണത്. തേയിലത്തോട്ടത്തിൽ കുട്ടിക്കാനത്തൊക്കെ ആയിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. അതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അതിൽ ഗീതാ വിജയനും കലാഭവൻ മണിയൊക്കെ ഉണ്ട്. ഗീതാ വിജയൻ്റെ റോളാണ് ഇവർ ചെയ്യാൻ പോയെന്ന് പറയുന്നത്. സോനാ നായരോ ഗീതാ വിജയൻ എന്നിവർ പറയുന്നത് ഗീതാ വിജയനാണ് ചെയ്തത്. ഗീതാ വിജയൻ്റെ റോളാണ് ചെയ്യാൻ പോകുന്ന ഇവർ പറയുന്നത് കറക്റ്റാന്ന് തോന്നുന്നു. ഇവർ ചെയ്യാൻ പോകുന്ന അറിയില്ല, ആ റോൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നായിരുന്നു എന്നുള്ളത് സത്യമാണ്. കുട്ടിക്കാനം ഭാഗത്തായിരുന്നു ഷൂട്ടിംഗ് ഉള്ളത്. അപ്പം മുകേഷ് ഉണ്ട് അതിൻ്റെ അകത്ത്, കലാഭവൻ മണിയുണ്ട്, ഇന്ദ്രൻസ് ഉണ്ട്, അങ്ങനത്തെ ഇതാണ്. പിന്നെ നമ്മുടെ ഗണപതി ആ സിനിമയിൽ ബാലതാരമായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആ സിനിമ ഉള്ളതായിരുന്നു. പക്ഷേ സിനിമ അധികം ഓടിയിട്ടില്ല. 10 ദിവസം പോലും അടുപ്പിച്ച് ഓടിയില്ലെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അടുത്ത ഒരു കുട്ടി അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സിനിമയെപ്പറ്റി എനിക്കറിയാം. ഇവർ പറഞ്ഞ ഈ റോളും അതിൻ്റെ അകത്തുണ്ട്. അത് ഗീതാ വിജയനാണ് ചെയ്തത്. അതും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കേൾക്കാം.
അങ്ങനെ സോന നായരിനെയോ ഗീതാ വിജയനെയോ അങ്ങനെ അവരെൻ്റെ എടുത്തിട്ട് എന്നെ പറഞ്ഞു വിട്ടു. സോ ഞാൻ അതിലൊന്നും ഞാനൊന്നും റിയാക്ട് ചെയ്തില്ല, ഞാനങ്ങ് പോന്നു. പിന്നെ ഒരിക്കൽ പെട്ടെന്നൊരു സ്റ്റേജ് ഷോ ബോംബെയിൽ
പുള്ളിക്കാരത്തി പറയുന്ന, പുള്ളിക്കാരത്തി ഗൾഫ് പ്രോഗ്രാം സ്റ്റേജ് പ്രോഗ്രാമിൽ എന്തോ പോയിട്ട് അവിടെ ചെന്നിട്ട് പാട്ടുമൊക്കെ പാടി. അത് കലാഭവൻ മണി കണ്ടില്ല ആദ്യം പാടിയത്. പിന്നെ കണ്ടപ്പോൾ പിന്നെ കട്ട് ചെയ്ത് കലാഭവൻ മണി കട്ട് ചെയ്തു. അതിനൊക്കെ എത്രയോ പ്രാക്ടീസ് ചെയ്തിട്ടാണ്. പക്ഷേ പ്രതികാരം വീട്ടിൽ നിന്ന്, കൂടെ കിടക്കാത്തതിൻ്റെ പ്രതികാരം കലാഭവൻ മണി വീട്ടിൽ നിന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. സത്യമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, എന്നാലും അങ്ങനെയാണ് പറയുന്നത്. അടുത്ത കേൾക്കാം.
കലാഭവൻ മണി നയിക്കുന്ന സ്റ്റേജ് ഷോ. അതിനകത്ത് ഞാൻ ദേവാനന്ദന്റെ കൂടെ എന്താണ് നിന്നോടൊന്നും ആ പാട്ടുണ്ടായിരുന്നു. പിന്നെ മണിച്ചേട്ടൻ്റെ കൂടെ സോന സോന അതുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പം എന്തുമാത്രം പ്രാക്ടീസ് ചെയ്തതാണ് നമ്മൾ. അതിനൊക്കെ വേണ്ടി ഞാൻ അവിടെ പോയി.
ഇപ്പോൾ പുള്ളിക്കാരത്തി കലാഭവൻ മണി കട്ട് ചെയ്തതിൻ്റെ പേരിൽ പുള്ളിക്കാരത്തി ഫ്ലൈറ്റിൽ സ്വന്തം ടിക്കറ്റ് എടുത്ത്, അല്ല കൊണ്ടുപോയവരുടെ അല്ല, പുള്ളിക്കാരത്തിയുടെ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് പുള്ളിക്കാരത്തി വിഷമത്തോടെ തിരിച്ചു പോന്നു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. പിന്നീട് സംഭവിച്ച കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
അപ്പോഴത്തേക്കും മണിച്ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു, ആദ്യമേ തന്നെ ദേവാനന്ദൻ്റെ കൂടെ പാടിയത് ആ പാടിയത് മണിച്ചേട്ടൻ കണ്ടില്ല, അറിഞ്ഞില്ല. അതുകൊണ്ട് ദേവാനന്ദൻ്റെ കൂടെ പാടി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു സോന സോന ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അത് കട്ട് ചെയ്തു. എൻ്റെ ഡാൻസും കട്ട് ചെയ്തു. ഇന്നൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അങ്ങനെ എന്നെ ഇതാക്കി. എനിക്കങ്ങ് സങ്കടം വന്നിട്ടൊന്നും വേണ്ട, ഭയങ്കര വിഷമമായി. ഞാൻ എന്നിട്ട് അപ്പം തന്നെ എന്തുണ്ട് ഇരട്ടി കാശ് ഫ്ലൈറ്റിന് കൊടുത്ത് എൻ്റെ സ്വന്തം പൈസ എടുത്ത് ഞാൻ നാട്ടിൽ തിരിച്ചു പോകും.
കലാഭവൻ മണി വന്ന് പുള്ളിക്കാരത്തിയുടെ കാലേ വീണ്, വെള്ളമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, കാലേ വീണ് മാപ്പ് പറഞ്ഞു എന്നാണ് പറയുന്നത്. അടുത്തോടെ കേൾക്കാം.
കാണുന്ന പുള്ളിക്കാരനെ കാണുന്ന ഇലഞ്ഞിക്കാവ് എന്ന PO സിനിമയിലെ പുള്ളിക്കാരനുണ്ട്. അന്ന് ഞാൻ എൻ്റെ റൂമിലും പുള്ളി വന്ന് റൂമിൽ കെട്ടി. അപ്പോഴത്തേക്ക് എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്, നല്ല സങ്കടം, ഒരുപാട് പ്രാഗമൊക്കെ ചെയ്താ ഞാൻ. അപ്പോൾ പുള്ളിക്കാരൻ ഒന്ന് കയറി വന്ന ഉടനെ അങ്ങ് പൊട്ടി കരച്ചിൽ.
ഭയങ്കര കരച്ചിൽ. ഞാനിങ്ങനെ പുള്ളി ഇവിടെ ഇരുന്നിട്ട് എൻ്റെ കാലെടുത്ത് പുള്ളിയുടെ മടിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചേക്കുവാ. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി ആക്ടേഴ്സ് അല്ലേ, ഇനി അഭിനയിച്ച് കരയുന്നതാണോ. ഞാൻ ശരിക്കും ഇങ്ങനെ നോക്കിയപ്പോൾ കുടുകുടാന്ന് കണ്ണുനീര് വരുന്നു. ഞാൻ പറഞ്ഞില്ല, ഇല്ല മനുഷ്യൻ വിട്, മനുഷ്യൻ വിട്, എൻ്റെ കാലിന്ന് വിട്, ക്ഷമിച്ച് ക്ഷമിച്ച് കാലിന്ന് വിട്, ഞാൻ അൺകംഫർട്ടബിൾ ആയി, എപ്പോഴെങ്കിലും വീഴാ. അപ്പോൾ പുള്ളി പറഞ്ഞില്ല, ഞാനത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അയ്യോ ഞാൻ എന്തോ ചെയ്തേനെ, അങ്ങനെ കുറെ കരഞ്ഞ് പറഞ്ഞു. പുള്ളിക്കാരൻ വന്നാൽ ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കലാഭവൻ മണിയായിട്ടുള്ള ആ സീനുകളൊക്കെ അവസാനിച്ചു. സത്യത്തിൽ ഇതൊക്കെ ഉണ്ടായതാണോ? ഇത് പറയുന്നതിൻ്റെ അകത്ത് ഒരല്പം പോലും ഗൗരവമില്ല. കഥയുണ്ടാക്കി പറയുന്നതാണോ, ഇത് ഉള്ളതാണോ, ഇതൊന്നും നമുക്കറിയില്ല. ഒരു പീഡനത്തിന് അല്ലെങ്കിൽ അതുപോലെയൊക്കെ ആയാൽ അങ്ങനെ വേണം സംസാരിക്കാൻ. ഇവരിതെല്ലാം ടൂറ് പോയ മനോഭാവത്തോടെ ഇരുന്ന് പറയും. ഇനി കലാഭവൻ മണിയുടെ വൈഫും മകളും ഒക്കെ കേൾക്കില്ലേ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം കൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭാര്യയും മകളും ഉണ്ട്, അവർക്കത് വിഷമാകും എന്നുള്ളൊരു ചിന്തയിൽ എത്ര അങ്ങനെ ഒരു ചിന്തയുണ്ടോ?
അല്ല, പുള്ളിക്കാരൻ ഒരുപാട് കേസുകളും അതൊക്കെ അവർക്ക് അറിയാമായിരുന്നു കാണുമായിരിക്കും ഓൾറെഡി. പുള്ളി ഒത്തിരി കേസ് കേട്ടവരുണ്ടല്ലോ. അപ്പം പുള്ളി തന്നെ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വേറെ അറിയാം പെൺകുട്ടികളുടെ കാര്യത്തിലൊക്കെ. ഞാൻ പറയട്ടെ, ഉപ്പ് തിന്നുന്നവൻ എല്ലാവരും വെള്ളം കുടിക്കും. അതുപോലെ തന്നെ സത്യം നമുക്ക് ഒരുപാട് നേരം ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല. അതെങ്ങനെയെങ്കിലും ആരായാലും ഞാൻ തന്നെയായാലും അത് പുറത്തു വരും. എൻ്റെ കുട്ടികളുടെ കാര്യത്തിലായാലും പുറത്തു വരും. ഉപ്പ് തിന്നുന്നവൻ ആരായാലും വെള്ളം.
സിനിമാ രംഗത്ത് സത്യത്തിൽ ഉള്ള സ്ത്രീയാണേലും പുരുഷനാണേലും വെള്ളമടി, മയക്കുമരുന്ന്, പെണ്ണുപിടി എല്ലാം ചെയ്യുന്നുണ്ട്. അവർക്ക് പണത്തിൻ്റെ ധാരാളിത്തവും വന്ന് സുഖഭോഗങ്ങളിലെല്ലാം ആസക്തി കൂടിയിട്ട് പല വഴിക്ക് അവരെന്തൊക്കെ ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയാൻ മേലാതെ അവർ പലതും ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇവരാരും ഇതൊന്നും ചെയ്യില്ല. എല്ലാവരും നമ്മൾ കാണുന്ന നല്ല തിരക്കഥാകൃത്ത് എഴുതി കൊടുക്കുന്ന നല്ല ഡയലോഗുകൾ പറഞ്ഞ് നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് ദൈവത്തിൻ്റെ പരിവേഷം വരെ ആയിട്ടുള്ള നായകനും നായികയും അങ്ങനെയെല്ലാം ആയിട്ട് വിളക്ക് കത്തിക്കുന്നതിന് പകരം ഇവരുടെ പടം ഫോട്ടോ വെച്ചാൽ മതിയെന്ന് പറഞ്ഞ നായികമാർ നമ്മുടെ ഐശ്വര്യമുള്ള നായികമാരുണ്ട്. പക്ഷേ കയ്യിലിരിപ്പ് വളരെ മോശമായിരുന്നെന്ന് പിന്നീട് തെളിഞ്ഞ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ഇവർ കംപ്ലീറ്റ് പേരും വളരെ നല്ലവർ തന്നെ എല്ലാവരും എന്ന് പറയണ്ട. കാരണം ഇവരുടെ ഒരു പ്രത്യേകത, ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു പ്രത്യേകത, പണം കിട്ടി സുഖലോലുപത വന്ന് അപ്പോൾ സുഖത്തിൻ്റെ മേച്ചിൽ പുറങ്ങൾ കൂടുതൽ കൂടുതൽ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഇവരുടെ അന്വേഷണ ത്വരയാണ് നിൽക്കുന്നത്. കൂടുതൽ സുഖിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്, അതിന് വെറൈറ്റി ഉണ്ടെന്ന് അതിൽ ഗവേഷണം നടത്തിയൊക്കെ ഇവർ ജീവിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നുമില്ല. അതുകൊണ്ട് സിനിമാ രംഗത്തുള്ളവരെല്ലാം നൂലേന്നിറങ്ങി വന്ന പച്ച പുണ്യാളന്മാരാന്ന് നമ്മൾ പറയുന്നതിൽ ഒരു കാര്യമില്ല. മിനു മുനീർ ചുമ്മാ ടൂറ് പോയാൽ ഇങ്ങനെ ഇത് പറയുന്നുണ്ട്. ചിലപ്പോൾ വരികൾക്കിടയിൽ വായിക്കാം എന്ന് പറയുന്ന പോലെ വരികൾക്കിടയിൽ സത്യങ്ങളും കാണും. കംപ്ലീറ്റ് സത്യമാണ് എന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല, കുറച്ചൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവർ ഈ ശുദ്ധരി ശുദ്ധൻ എന്ന് പറഞ്ഞ ഈ സിനിമയെക്കുറിച്ച് കംപ്ലീറ്റ് എനിക്കറിയാവുന്നതാണ്. കാരണം എനിക്ക് ഏറ്റവും അടുത്ത ഒരു ബാലതാരം അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആ കുട്ടി വലിയ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ആ സിനിമയുടെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ സിനിമ ഉള്ളതാണ്, അവർ പറഞ്ഞ സിനിമ ഉള്ളത് തന്നെയാണ്, അത് സത്യമാണ്. അവരെ അതിൽ നിന്ന് കട്ട് ചെയ്തോ കലാഭവൻ മണി എന്നുള്ളത് നമുക്കറിയില്ല. അത് അവർക്കും കലാഭവൻ മണിക്കും ഇടയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ മലയാള സിനിമയിലെ ഇവർ പറയുന്നതെല്ലാം നമ്മൾ ഒട്ടും വിശ്വസിക്കണ്ട എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. കുറച്ചൊക്കെ എവിടെയൊക്കെയോ ഉണ്ട്, കുറച്ചൊക്കെ അവർ കയ്യിൽ നിന്നിടും. ഇപ്പോൾ ഇവർ പൈസയ്ക്ക് വേണ്ടി അത് പറയുമെന്ന് പറയും. പിന്നെ ഇവരുടെ പറച്ചിൻ്റെ സ്റ്റൈല്, ഇത് രണ്ടുമാണ് നമുക്ക് വിശ്വാസം ഇല്ലാതായി പോകുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.